എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദന്റെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. സത്യദാസിനെ വെഡിങ് ആനിവേഴ്സറിക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് ഗോവിന്ദ് ഗസ്റ്റ് ഹൗസിലേക്ക് വരുവാണ്. ആ സമയത്ത് മാർഗഴി, അനാർക്കലി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. കൃത്യസമയത്ത് തന്നെ മാർഗഴിയുടെ ബുദ്ധി കൊണ്ട് അവരെല്ലാം രക്ഷപ്പെടുവാണ്. മാർഗഴി അവിടുന്ന് ആ സമയത്ത് തന്നെ സ്റ്റാൻഡ് വിടുകയും ചെയ്തു. അനാർക്കലിയും രാധയ്ക്കും ഒട്ടും പ്രതീക്ഷയല്ല. അവൾ എന്താളും മിടുക്കിയാന്നുള്ള കാര്യം അനാർക്കലിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ഈ മതിൽ ചാടിക്കടന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ പറ്റുന്ന കാര്യമല്ലോ. ഇവളെന്താണെങ്കിലും അറക്കൽ വീട്ടിലേക്ക് വന്നാലും പെട്ടെന്ന് ആരും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. അവൾക്ക് കക്കാൻ അറിയാമെങ്കിൽ നിൽക്കാനും അറിയാന്ന് മാർഗഴിയെ കുറിച്ച് അനാർക്കലി രാധയോട് പറയാണ്. ഈ സമയത്ത് ഗോവിന്ദ് സത്യദാസിനോട് പറഞ്ഞു, അതെ ഞായറാഴ്ചയാണ്, ഞായറാഴ്ച വെഡിങ് ആനിവേഴ്സറിക്ക് വന്നിരിക്കണം എന്നൊക്കെ പറയണം. സത്യദാസ് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ വരാതിരിക്കരുതെന്ന് പറയണം. പിന്നീട് വരുണിനോട് പറഞ്ഞു, അതെ നീ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇവിടെ കിടന്ന് കറങ്ങണമെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ അങ്കിളിനോട് ഇത്തിരി സംസാരിച്ചിട്ട് നിനക്കെന്താടാ കൂടുതൽ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കാം. അല്ല പ്രത്യേകിച്ചൊന്നും ഇല്ല ഗോവിന്ദേട്ടാ, ഞാൻ വെറുതെ ഇങ്ങനെ ഫുഡ് മേടിച്ചു കൊടുക്കാൻ വന്ന സമയത്തൊന്ന് സംസാരിച്ചെന്നേ ഉള്ളൂ. ശരി ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. ഗോവിന്ദ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് സത്യദാസിനും വരുണും ഒക്കെ ശ്വാസം നേരെ വീണേ. പിന്നീട് വരുണ പുറവശത്തേക്ക് വന്ന് ഒഴിക്കുമ്പത്തിന് രാധിക അനാർക്കലി അവിടെ പമ്മി നിൽക്കുന്നുണ്ട്. പോരെ ഗോവിന്ദേട്ടൻ പോയെന്ന് പറയണം. അങ്ങനെ അവരെങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സത്യദാസ് ചോദിച്ചു, മാർഗഴി എന്തിയെന്ന് ചോദിക്കാ. അവൾ അപ്പൊ തന്നെ സ്റ്റാൻഡ് വിട്ടില്ലെന്ന് ചോദിക്കാ. പോയ എങ്ങോട്ട്? അവള് തിരികെ പോയോന്ന് ചോദിക്കും. തിരികെ പോയില്ല, അവള് മതില് ചാടിയിട്ടുണ്ട്, ഇനി അവള് കയറി വരുമായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടപ്പോ വരുൺ പറഞ്ഞു, ആ വലിയ മതില് ചാടിയെന്നോ? ഇത് കേട്ടപ്പോ അനാർക്കലി പറഞ്ഞു, അതിന് വരുണല്ലോ മാർഗഴി, അവള് നിന്നേക്കാളും 100 ബെറ്ററാന്ന് പറയണ. നീ ആയിരുന്നെങ്കിൽ ഇപ്പൊ എല്ലാരും പിടിക്കപ്പെട്ടേനെ. ശരിക്കും പറഞ്ഞാല് മാർഗഴിയുടെ ബുദ്ധി ഉള്ളതുകൊണ്ട് മാത്രം നമ്മളെല്ലാരും രക്ഷപ്പെട്ടേന്ന് പറയാ. സത്യദാസ് പറഞ്ഞു, പക്ഷെ എനിക്കൊരു വലിയ കുരുക്കാ വന്നിരിക്കണേ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടത് രാധിക ചോദിച്ചു, എന്ത് കുരുക്ക്? അല്ല വെഡിങ് ആനിവേഴ്സറിക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാ ഗോവിന്ദ് ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. അല്ല വെഡിങ് ആനിവേഴ്സറിക്ക് വരണം, അതിനിപ്പോ ഭാസ്കരേട്ടന് വെഡിങ് ആനിവേഴ്സറിക്ക് വന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അത് ശരിയാവത്തില്ലെന്ന് പറയണം. അതെന്താ കാര്യം എന്താ, ആ ഗീതുവൊക്കെ അവിടെ ഉണ്ടല്ലോ, ഞാനെങ്ങും വരുന്നില്ല എന്ന് പറയണം. പക്ഷേങ്കില് ഈ പറയുന്ന അവർക്കറിയത്തില്ല കാര്യം എന്താന്ന്. രഞ്ജു ആണ് മകളെന്നുള്ള കാര്യം, അനാർക്കലിയുടെ മോള് രഞ്ജു എന്നുള്ള കാര്യം ഈ പറയുന്ന അനാർക്കലിക്കോ രാധികയ്ക്കോ വരുണിനോ ആർക്കും അറിയത്തില്ല. അവരോട് ആരോടും ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ സത്യാസ് അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. ആ സമയം അനാർക്കലി പറഞ്ഞു, അല്ല വിളിച്ച സ്ഥിതിക്ക് പോകാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഗീതുവിനിട്ടുള്ളൊരു പണിയും കൂടെ അല്ലേന്ന് ചോദിക്കും. അത് ശരിയാവത്തില്ല, ഞാൻ അങ്ങോട്ട് പോയാൽ ശരിയാവത്തില്ല, ഇവിടെ നിന്ന് വേണം നമുക്ക് പല കളികളും കളിക്കാനായിട്ട്. പക്ഷെ ആ വെഡിങ് ആനിവേഴ്സറി അന്ന് നമുക്ക് മാർഗഴീനെ ഇറക്കാന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് രാധിക, അത് ശരിയാ, നല്ല ഐഡിയ, പക്ഷെ എന്തെന്നും പറഞ്ഞിറക്കും, അതിനെന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്താന്ന് പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മാർഗഴി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. മാർഗഴിയെ കണ്ടതും സത്യാസ് പറഞ്ഞു, അല്ല നീ ഇതെവിടെ പോയതായാലും ചോദിക്കണം. അതെ, ഈ പരിസരമൊക്കെ ഒന്ന് കണ്ടുപെറുക്കി വരാനായിട്ട് പോയതാ. ഒന്നുമില്ലെങ്കിലും ഞാൻ ഇവിടെയല്ലേ താമസിക്കുന്നേ, എങ്ങാനും പിടിക്കപ്പെടുമെന്നായിട്ടുണ്ടെങ്കിൽ ചാടി രക്ഷപ്പെടാനായിട്ടുള്ള വഴികളൊക്കെ നേരത്തെ തന്നെ കണ്ടുവെക്കണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാധിക പറഞ്ഞു, നീ ആള് കൊള്ളാലോടി എന്ന് പറയണേ. പിന്നെ അല്ലാതെ പിടിക്കപ്പെടുമെന്ന് വന്നിട്ടുണ്ടെങ്കിൽ എന്റെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഞാൻ ഏത് മാതിലും ചാടിക്കടന്ന് പോകുന്നു പറയാ. പിന്നീട് സത്യദാസ് പറഞ്ഞു, അതെ ഈ വരുന്ന ഞായറാഴ്ച നിന്നെ കൊണ്ട് പണിയുണ്ടെന്ന് പറയണ. പണിയോ? അതെ, ഞായറാഴ്ച മുതൽ നീ അങ്ങോട്ട് ആൾമാറാട്ടം തുടങ്ങണമെന്ന് പറയണ. ആൾമാറാട്ടോ? ആഹാ, ഇപ്പൊ അങ്ങനെയായോ? ഒരു ദിവസം 5 ലക്ഷം രൂപയാ നീ ഓഫർ ചെയ്തേക്കുന്നേ. ഓ മനസ്സിലായി മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഞായറാഴ്ച തൊട്ടങ്ങ് തുടങ്ങിക്കോ. നീ അറക്കൽ വീട്ടിലേക്ക് കയറി ചെല്ലണം ഞായറാഴ്ച. അല്ല അത് പിന്നെ പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് കയറി ചെല്ലാന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരു വഴിയുണ്ട്. അതിനുള്ള വഴിയൊക്കെ കണ്ടെത്തിയിട്ടോ നിന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുള്ളൂ. വെറുതെ ഒന്നും നിന്നെ പറഞ്ഞു വിടില്ല എന്ന് പറയണം. ആ സമയം മാർഗഴി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്റെ ഫുൾ സെക്യൂരിറ്റി നിങ്ങൾക്കായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ അനാർക്കലി പറഞ്ഞു, ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, ഞങ്ങൾ നോക്കിക്കോളാം, നീ ഒന്ന് പോയാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളൊക്കെ നിന്നെ ഞങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കാം എന്നൊക്കെ പറഞ്ഞങ്ങോട്ടേക്ക് വിടുവാണ്. ഈ സമയം സത്യദാസിനെയൊക്കെ വെഡിങ് ആനിവേഴ്സറി വിളിച്ചിട്ട് ഗോവിന്ദ് വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴേക്കും സത്യദാസ് ഗീതുവിനെ വിളിക്കുകയാണ്. ഗീതുവിനെ വിളിച്ചിട്ട് എന്നെ വെഡിങ് ആനിവേഴ്സറി വിളിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന് ഒരു കാര്യം മനസ്സിലായി, അയാൾ വന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, അയാൾ എങ്ങനെയായാലും ബ്ലോക്ക് ചെയ്യണം. പിന്നീട് സത്യദാസ് പറഞ്ഞു, ഞാൻ ആ വെഡിങ് ആനിവേഴ്സറിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഞാൻ പല സത്യങ്ങളും തുറന്നു പറയുന്ന പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, വെഡിങ് ആനിവേഴ്സറിക്ക് പോരെ, അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട് അറിയാലോ, അന്നിവിടെ രാധികാമ്മയെ വരുണേട്ടൻ ഇവിടുന്ന് പടിയിറങ്ങും. മിക്കവാറും വരുണേട്ടൻ പോകുന്ന ജീവനോടും ആയിരിക്കില്ല, ജീവനില്ലാതെ ആയിരിക്കും നിങ്ങളുടെ മകൻ യാത്രയാണെന്ന് പറയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പോരെ, എന്തും തയ്യാറാകാൻ എന്തും നേരിടാനായിട്ട് ഉള്ള ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പോരെന്നൊക്കെ പറയണം. ഇത് കേട്ട പിന്നെ സത്യാസൻ എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഇത് പറഞ്ഞ അവളെ ഒന്നും ഭീഷണിപ്പെടുത്താന്ന് കരുതിയിരുന്ന, പക്ഷെ ഗീതു അതിനകത്തൊന്നും വീണില്ല. പക്ഷെ ഗീതു നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. സത്യാസ ആളാരാ മോനെ, അവൻ ചിലപ്പോ വന്നാലോ. പിന്നീട് വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. വിജയലക്ഷ്മിയുടെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം, എങ്ങനെ സത്യാസനെ ബ്ലോക്ക് ചെയ്യണം, ആ അയാളുടെ മകളല്ല രഞ്ജു എന്നുള്ള DNA ബലമൊക്കെ കണ്ണേട്ടൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ ഞാൻ എങ്ങനെയും കളയാന്ന് വെച്ചാലും പക്ഷെ അതല്ലല്ലോ അതിന്റെ സത്യാവസ്ഥ. എത്രയാന്ന് പറഞ്ഞാലും കണ്ണേട്ടൻ്റെ കയ്യിലത് വീണ്ടും കിട്ടും. ഫോണിനകത്തോണ്ട് ഡിലീറ്റ് ചെയ്താലും പിന്നെ വേണമെങ്കിൽ എടുക്കാവുന്നല്ലേ ഉള്ളൂ ഗോവിന്ദേട്ടന്, അതുകൊണ്ട് അതൊന്നും നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിജയലക്ഷ്മി വെച്ച് എന്ത് ചെയ്യാൻ ഇനി പ്ലാൻ ചോദിക്കണം. ഞാനിപ്പോ സത്യദാസിനെ ഒന്ന് വിലക്കിയിട്ടുണ്ട്, സത്യാസ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ വരുണേട്ടന്റെ അച്ഛനാന്നുള്ള കാര്യം വിളിച്ചു പറയുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഇതിലാ ഞാൻ ഇരിക്കുന്നത്, വരുവില്ലെന്ന് തന്നെ പ്രതീക്ഷിക്കാന്ന് പറയണം. വിജയലക്ഷ്മി പറഞ്ഞു, സത്യാസ ആള്, അയാളെ അങ്ങനെ വിശ്വസിച്ചുകൂടാന്ന് പറയണം. ഏയ് അയാൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അയാൾ ഇവിടുന്ന് ജീവനോടെ പോകത്തില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ പറയണം. വിജയലക്ഷ്മിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. വിജയലക്ഷ്മി പറഞ്ഞു, മോളെ നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും അല്ല അയാള്, അയാൾക്ക് ഈ ഒരു മുഖമല്ല ഉള്ളത്, വേറെ മുഖമുണ്ട്. അയാൾ ഇതെല്ലാം ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുക, കാരണം മറ്റൊന്നുമല്ല, ഏത് നിമിഷവും അയാളുടെ ഉള്ളിലെ ആ ക്രൂരനായ ആ ഭാസ്കരൻ പുറത്തിയാടുന്ന് പറയണ. ഇത് കേട്ടപ്പം ഗീതു എൻ്റെ അടുത്ത് അയാൾ വരട്ടെ, അയാൾ കുട്ടിയുള്ള പണി ഞാൻ കൊടുത്തോളാന്ന് പറയണ. വിജയലക്ഷ്മി പറഞ്ഞു, സൂക്ഷിച്ചും കണ്ടും വേണം മുന്നോട്ട് നീങ്ങാനായിട്ട്, അറിയാലോ നമുക്ക് എവിടെയെങ്കിലും എന്തേലും ഒരു തെറ്റ് പറ്റി പോയിട്ടുണ്ട് അതോടുകൂടി സർവ്വം തീർന്നു. രഞ്ജുവിന്റെ ജീവിതം വെച്ചാൽ നമ്മൾ ഈ നാടകം കളിക്കണം എന്നുള്ള ഓർമ്മ വേണമെന്ന് പറയാ. ഗീതു പറഞ്ഞു, അത് ഓർക്കുമ്പോഴെനിക്ക് ഒരു ടെൻഷൻ, എങ്ങാനും ഇനി കണ്ണേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു രഞ്ജുവിൻ ജീവിതം. രഞ്ജുവിന്റെ മാത്രമല്ല നമ്മുടെ ഓരോരുത്തരുടെ ജീവിതം തീരും. ഞാൻ ഈ സത്യം മറച്ചു വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കും പിന്നെ ഇവിടെ ഒരു സ്ഥാനം ഉണ്ടായിരിക്കില്ല, അന്ന് ഞാൻ ഈ വീട് വിട്ട് ഇറങ്ങേണ്ട വരുമെന്നൊക്കെ പറയണം. വിജയലക്ഷ്മി പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാന്ന് പറയണം. ഈ സമയം ഗോവിന്ദ് ഭയങ്കര സന്തോഷത്തിലാണ്. സത്യാസ് വരും വെഡിങ് ആനിവേഴ്സറി അന്ന്. അന്ന് വരുമ്പോ എല്ലാവരുടെ മുന്നിലിട്ട് അയാളെ നാണം കെടുത്തണം. പിന്നീടാണ് കാര്യങ്ങളൊക്കെ നടത്താൻ പോകുന്നത്. എല്ലാവരുടെ മുന്നിൽ വെച്ച് വിളിച്ചു പറയണം അയാൾ രഞ്ജുവിന്റെ അച്ഛനല്ല, അയാള് വിജയലക്ഷ്മിയുടെ ഭർത്താവല്ലെന്നുള്ള കാര്യമൊക്കെ, അയാളുടെ മുഖം മൂടിയൊക്കെ വലിച്ചു കീറണം എന്നൊക്കെ വിചാരിച്ചോണ്ട് ഗോവിന്ദ് ഇരിക്കുകയാണ്. അങ്ങനെ കാത്തു കാത്തിരുന്ന ആ ദിവസം വന്നെത്തുവാണ്. ഈ സമയത്ത് അനാർക്കലി മാർഗഴിയുടെ അടുത്തേന്നു. മാർഗഴിയുടെ അടുത്ത് ചെന്നിട്ട് മാർഗഴിക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് പോകണ്ട, എങ്ങനെയാ, എന്താ ഏതാന്നൊക്കെ. അപ്പം അനാർക്കലി ഒരു കാര്യം പറഞ്ഞു. രാധികയുടെ പരിചയത്തിലുള്ള ആരെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ മതി, അതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ പിന്നെ വലിയ കുഴപ്പമില്ല, അല്ലാതെ ഒരു കാരണവശാലും നിനക്ക് അറക്കൽ വീട്ടിലേക്ക് കയറാൻ പറ്റില്ലെന്ന് പറയണം. പിന്നീട് രാധികയെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുക. അത് മാത്രമല്ല നീ ഇങ്ങനെ പോകാൻ പറ്റില്ല, മുഖമൊക്കെ നേരിട്ട് അങ്ങോട്ട് അങ്ങ് ചെന്നിട്ടുണ്ടെങ്കിൽ ഗീതവും തമ്മിൽ ഒരു വ്യത്യാസമില്ലോ, അങ്ങനെയാണെങ്കിൽ പിടിക്കപ്പെടും, അതൊരു കാരണവശാലും പാടില്ല. മുഖമൊക്കെ മറച്ചു വേണം പോകാനായിട്ട്, കണ്ണ് മാത്രമേ വെളിയിൽ കാണാറുള്ളൂ, ആ ഒരു രീതി വേണം പോവാനായിട്ട്. അതാണ് പിന്നെ ആർക്കും പ്രത്യേകിച്ച് സംശയങ്ങളൊന്നും തോന്നാനായിട്ട് വഴിയില്ല. ഈ സമയത്ത് അത് മാർഗഴി സമ്മതിച്ചു. കാരണം മാർഗഴിയെ സമ്മതിക്കും തന്റെ അച്ഛനെ തനിക്ക് കണ്ടെത്തണം. ഇതിപ്പം വന്ന് വന്ന് മിക്കവാറും ഭദ്രനായിരിക്കും ഈ പറയുന്ന മാർഗഴിയുടെയും ഗീതുവിന്റെ അച്ഛനും. കാരണം രണ്ടുപേരും ഇരട്ടകളെ പോലെയാണ്. അതോ ഇനിയിപ്പം അന്ന് ഈ പറയുന്ന വിലാസിനിക്ക് രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഒരെണ്ണം അങ്ങനെ നഷ്ടപ്പെട്ടു പോയതാണെന്നും പറയാൻ പറ്റില്ല. രണ്ടുപേരും ഇരട്ടകളെ പോലെ തന്നെ ഇരിക്കുന്നത്, ഒരു വ്യത്യാസം ഇല്ലാത്ത കാര്യമാണ്. മാർഗയുടെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറഞ്ഞാൽ മാർഗയുടെ അച്ഛനെ കണ്ടെത്തുക. അതിനു വേണ്ടിയിട്ടാണ് മാർഗഴി ഈ നാടകം വരെ കളിക്കുന്നത് തന്നെ. തന്റെ അച്ഛനെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് സത്യാസും അനാർക്കലിയൊക്കെ. അപ്പൊ ഈ നാടകം കഴിഞ്ഞ് കഴിയുമ്പോൾ തനിക്ക് തന്റെ അച്ഛനെ കണ്ടെത്താലോ എന്നൊരു സന്തോഷം ഉണ്ടായിരുന്നു മാർഗയുടെ ഉള്ളിൽ. അതുകൊണ്ടാണ് ഇത് ഇത്ര വലിയ റിസ്ക് ആണെന്നറിഞ്ഞിട്ടും ആ നാടകത്തിന് തയ്യാറായത് തന്നെ. അങ്ങനെ വെഡിങ് ആനിവേഴ്സറിയുടെ കാര്യങ്ങളും ഒരുക്കങ്ങളൊക്കെ നടക്കുവാണ് അറക്കൽ വീട്ടിൽ. അതിഗംഭീരമായിട്ട് എല്ലാം ഭയങ്കര ഗംഭീരമായിട്ട് അലങ്കരിച്ചു. അപ്പൊ അന്നത്തെ ദിവസം രണ്ട് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ടാണ് വിനോദിന്റെയും പ്രിയയുടെയും അതോടൊപ്പം തന്നെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും അവർക്ക് വേണ്ടിയിട്ട് വലിയ കേക്കൊക്കെ മേടിച്ചു. ഒരു കേക്ക് തന്നെ രണ്ടുപേരുടെ പേരൊക്കെ എഴുതി അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തു. അങ്ങനെ എല്ലാവരും വന്ന് എല്ലാ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാവുകയാണ്. ഈ സമയത്ത് ഗീതുവിന്റെ നെഞ്ചിലൊരു പിടപ്പുണ്ടായിരുന്നു. ദൈവമേ, അയാളങ്ങനെ കയറി വരുമോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യം കൊണ്ട് അയാൾ വന്നില്ല. അങ്ങനെ കേക്ക് മുറിക്കാനുള്ള സമയമായി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ വിജയലക്ഷ്മിയുടെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹം മേടിക്കുകയാണ് ഗോവിന്ദ്. അമ്മ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അനുഗ്രഹം മേടിച്ചു. ഇതൊക്കെ കണ്ടപ്പോൾ രാധയ്ക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം തന്റെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹം മേടിച്ചല്ലോ, അവന് സ്വന്തം അമ്മയുടെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹം മേടിച്ചിരിക്കുന്നു. ഇത്രയും കാലം താൻ അവന് വേണ്ടി ചെയ്തൊക്കെ വെറുതെ ആയി പോയല്ലോ, ഇപ്പൊ താൻ ആരുമല്ല, തന്നെ വെറും കറിവേപ്പല പോലെ എടുത്തു കളഞ്ഞു എന്നൊരു ചിന്തയൊക്കെ രാധികയുടെ മനസ്സിലേക്ക് വരിക. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ലോ, രാധികയും വരുൺ ഇത്രയും അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. പിന്നീട് അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹത്തോട് കൂടിയിട്ട് അവരങ്ങനെ വെഡിങ് കേക്ക് കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്തതിന് ശേഷം ഗീതവും ഗോവിന്ദും ഒക്കെ പരസ്പരം കേക്ക് കൊടുക്കുന്നുണ്ട് വിനോദും പ്രിയെ. അങ്ങനെ ആ സന്തോഷകാര്യം അങ്ങനെ നടക്കുവാണ്. ഈ സമയത്താണ് പുറത്ത് മാർഗഴി വരുന്നത്. മാർഗഴി മൊത്തം മൂടിപ്പൊതിഞ്ഞ വന്ന, കണ്ണു മാത്രമേ വെളിയിൽ കാണത്തുള്ളൂ. തല വഴി ഇങ്ങനെ ഷോളൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഷോളൊക്കെ ഇട്ട് ആ ഒരു സെറ്റപ്പിലാണ് അങ്ങോട്ട് കയറി വരുന്നത്. അങ്ങനെ കയറി വന്നപ്പോഴത്തേനും പെട്ടെന്ന് രാധിക അങ്ങോട്ട് ഇറങ്ങി ചെന്നു. രാധിക എന്ന് മാർഗഴിയുടെ കൂട്ടിക്കൊണ്ട് വരുവാണ്. പിന്നീട് പറഞ്ഞു, അതെ ഇതെന്റെ അടുത്ത ഒരു പരിചയത്തിലുള്ള ഒരു കുട്ടിയാന്ന് പറയണ. ഇത് കേട്ടത് എല്ലാവരും അത്ഭുതത്തോടു കൂടി നോക്കുവാണ്. ആർക്കും അവരെ എന്താ ഏതാണെന്നും അറിയത്തില്ലായിരുന്നു ഇതിനുമുമ്പ്. പിന്നീട് പറഞ്ഞു, വെഡിങ് ആനിവേഴ്സറിയോ എന്നെ കാണാൻ വേണ്ടി വന്നാ അപ്പോഴാ അറിയുന്നേ വെഡിങ് ആനിവേഴ്സറി ആണെന്നറിഞ്ഞേ, അതുകൊണ്ട് ഞാനാ പറഞ്ഞിന്ന് കേറിയിട്ട് പോകാൻ പറഞ്ഞേ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒരു നിമിഷം മാർഗഴിയെ നോക്കണം. പക്ഷെ മാർഗഴിയുടെ മുഖം വ്യക്തമല്ല. അയ്യപ്പേട്ടൻ പറഞ്ഞു, ഇതെന്താ മുഖമൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്ന ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ രാധിക പറഞ്ഞു, അതിപ്പോ അവരുടെ രീതി അനുസരിച്ച് ഇങ്ങനെയാ, അവർക്കിങ്ങനെ മുഖം പെൺകുട്ടികൾക്ക് ഇങ്ങനെ പുറത്ത് കാണിച്ചുകൂടാ, കുറച്ച് മാത്രം കാണിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടോ അയ്യപ്പേട്ടൻ പറഞ്ഞു, ഇത് ഏത് നാട്ടിലെ രീതി, ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ലോ എന്ന് പറയണ. കാഞ്ചന അത് ശരിയാ, ഏതോ വലിയ കൊള്ള സംഘത്തിൽ പെട്ട പോലെ ഉണ്ടെന്നൊക്കെ കാഞ്ചനയും പറയാണ്. പിന്നീട് മാർഗഴിയോട് രാധിക പറഞ്ഞു, അതെ ഈ നിൽക്കുന്നതാണ് ഇന്നത്തെ വെഡിങ് ആനിവേഴ്സറി ആൾക്കാരെന്ന് പറയണ. പിന്നീട് ഗീതുവിനെയും ഗോവിന്ദിനെയും പ്രിയനെയും വിനോദിനെയും കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പ്രിയയുടെയും വിനോദിന്റെ അടുത്തുനിന്ന് വിശ്വാസമൊക്കെ പറയാണ് മാർഗഴി. അതിനുശേഷം ഗീതുവിന്റെയും ഗോവിന്ദിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ഗീതുവിനെ കണ്ട് കെട്ടിപ്പിടിക്കുകയാണ്. ആ ഒരു കെട്ടിപ്പിടുത്തം ഗീതു ഓർത്തത് എന്തൊരു കെട്ടിപ്പിടുത്താ പിടിക്കണേന്ന് ഓർത്തു. നന്നായിട്ട് കെട്ടിയൊക്കെ പിടിച്ചു. അതിനുശേഷം ഫിഷസൊക്കെ പറഞ്ഞു. പിന്നീട് രാധികയോട് പറഞ്ഞു, അതെ എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിക്കുക. അത്ര പെട്ടെന്ന് ഇറങ്ങാനോ, ഇത്തിരി നിന്നും കഴിഞ്ഞിട്ട് പോയാൽ മതി, ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാം. ഗീതു പറഞ്ഞു, അത് ശരിയാ, ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ പറയുന്നുണ്ട്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പം രാധിക പറഞ്ഞു, ബാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ അതിന് മാർഗോട് പറഞ്ഞു, സൂപ്പർ ആയിട്ടുണ്ട് നിന്റെ എൻട്രി, എന്തായാലും കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഒരു കാര്യമുണ്ട് അറിയാലോ, ഒരു കാരണവശാലും പിടിക്കപ്പെടല്ലെന്ന് പറയണ. ഈ സമയത്ത് മാർഗഴി എന്ത് ചെയ്യണം, തന്റെ കയ്യിലിരുന്ന ആ വലിയ ചെയിൻ ഇങ്ങ് എടുക്കുവാണ്. ഇതെവിടുന്നാന്ന് ചോദിക്കണം. ഞാൻ ഗീതുവിനെ കെട്ടിപ്പിടിച്ചില്ലേ, അപ്പം ഗീതുവിന്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയതാന്ന് പറയണം. ഗീതുവിന്റെ കഴുത്തിൽ കിടന്ന ചെയിൻ നീ ആള് കൊള്ളാലോടിന്ന് പറയണം. ആ നിമിഷ നേരങ്ങൾക്കുള്ളിൽ അത് അടിച്ചു മാറ്റിയിരിക്കുന്നു. അതിവിദഗ്ധയാണ്. ഗീത പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു അടിച്ചു മാറ്റിയ കാര്യം. രാധിക പറഞ്ഞു, ഇങ്ങനെയാണെ കുഴപ്പമില്ല, ഇങ്ങനെയാണെ നീ ഒരു 2 ദിവസം കൊണ്ട് ഈ വീട് തന്നെ കാലിയാക്കി വെക്കുള്ളൂ എന്ന് പറയണം. പിന്നെ അറിയാലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നീ വേണം ഇനി നോക്കി നടത്താനായിട്ട്. ഒരു കാരണവശാലും ഒരിടത്തും ഒരു ഇതും പറ്റി പോരുത്. ഗീതുവിനെ എങ്ങനെയായാലും ഇവിടുന്ന് പുറത്തിറക്കിയിട്ട് വേണം ഇവിടുത്തെ അടുത്ത നാടകങ്ങളൊക്കെ കളിക്കാനായിട്ട്. തൽക്കാലത്തേക്ക് നീ വീടൊക്കെ ഒന്ന് കണ്ടുവെക്ക്, ബാക്കി കാര്യം ഞാൻ പിന്നെ പറയാന്നൊക്കെ പറയണം. അങ്ങനെ മാർഗഴിയെ കൊണ്ടുവന്ന് രാധിക വീടും പരിസരത്തെല്ലാം കാണിച്ച് സെറ്റ് ചെയ്യുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഗീതുവിനെ ഇനിയിപ്പം മാർഗഴിക്ക് അവിടെ എന്തെങ്കിലും നാടകം കഴിക്കണമെങ്കിൽ ഗീതുവിനെ മാറ്റിയേ മതിയാവുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവരെന്താ ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. ഒടുവിൽ എന്താണെങ്കിലും ഗീതു ആ സത്യം അറിയും, മാർഗഴി തന്റെ സഹോദരിയാന്ന്. അതിനാണ് ചാൻസ് കൂടുതൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.